നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കിസാൻ സമ്മാന നിധിയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിലവിൽ നമുക്ക് ആറായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക്, അതായത് കർഷകരുടെ അക്കൗണ്ടിലേക്ക് മൂന്ന് ഗഡുക്കളായി നാല് മാസം കൂടുന്ന സമയത്ത് രണ്ടായിരം രൂപ വെച്ച് മൊത്തം ആറായിരം രൂപ അക്കൗണ്ടിലേക്ക് നേരിട്ട് വരുന്നു. ഈ ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാന നിധി എന്നറിയപ്പെടുന്നത്. ഈ കിസാൻ സമ്മാന നിധിയിൽ നമുക്ക് ഓരോ ഘട്ടങ്ങളിലും, അതായത് നമ്മൾ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കെ വൈ സി അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട്, ആധാർ ലിങ്കിങ് നടത്തിയിട്ടുണ്ട്, ബാങ്ക് സീഡിങ് നടത്തിയിട്ടുണ്ട്, ലാൻഡ് വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് പണം വരുന്നുണ്ടോ എന്നറിയാൻ നിലവിൽ എസ് എം എസ് വരുന്നുണ്ട്, പക്ഷെ ചില ആളുകൾക്ക് എസ് എം എസ് വരാതിരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കിസാൻ സമ്മാന നിധിയിലെ അക്കൗണ്ട് പരിശോധിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് കിസാൻ സമ്മാന നിധിക്ക് ഒരു I D ഉണ്ടാവും, ഫാർമർ I D. ആ I D വെച്ച് നമുക്ക് ലോഗിൻ ചെയ്ത് ഈ വെബ്സൈറ്റിൽ നോക്കാൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ സൂരജ് ചോലക്കൽ, DADUZ CORNER എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിസാൻ സമ്മാന നിധിയുടെ നിലവിലെ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടി, അഥവാ ഈ പ്രാവശ്യത്തെ രണ്ടായിരം രൂപ ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ കിസാൻ സമ്മാന നിധി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. ആദ്യം തന്നെ വരുന്ന ഈ ഒരു വെബ്സൈറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഹോം മെനുവിൽ എത്തിയിട്ടുണ്ട്. നേരെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നുണ്ടാകും. ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള മെനുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് നോ your status എന്നുള്ള ഈ ഒരു ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ വരും. എൻ്റർ രജിസ്ട്രേഷൻ നമ്പർ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ അറിയുമെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ അറിയില്ല എന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾ നോ your registration number എന്ന് പറയുന്ന ഈ ഒരു മെനു ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് മൊബൈൽ നമ്പർ കൊടുത്തും അതേപോലെ തന്നെ ആധാർ നമ്പർ കൊടുത്തും സെർച്ച് ചെയ്യാം. ഞാൻ മൊബൈൽ നമ്പർ എന്നുള്ളത് സെലക്ട് ചെയ്തു. അതിനുശേഷം കിസാൻ സമ്മാന നിധിയിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ താഴെ ഈ കോളത്തിൽ അടിച്ചു കൊടുക്കുക. ഇപ്പൊ മൊബൈൽ നമ്പർ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ക്യാപ്ച കോഡ് കാണിക്കുന്നുണ്ടാകും. അത് അതിന്റെ താഴെയുള്ള ആ കോളത്തിൽ അടിച്ചു കൊടുക്കുക. ആ ഒരു ക്യാപ്ച കോഡും അടിച്ചു കഴിഞ്ഞതിന് ശേഷം get mobile O T P എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒന്ന് സ്ക്രോൾ ചെയ്യുക. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി സെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മെസ്സേജിൽ പോയി ആ ഒ ടി പി എടുക്കുക. അതിനുശേഷം എന്റർ ഒ ടി പി എന്നുള്ളിടത്തിൽ അടിച്ചതിന് ശേഷം താഴെ കാണുന്ന ഗെറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഏറ്റവും താഴെയായി രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറഞ്ഞ് ഇവിടെ നമ്പർ കാണിക്കുന്നുണ്ടാകും. സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ പേരും ഇവിടെ കാണിക്കുന്നതാണ്. അതൊന്ന് എവിടെയെങ്കിലും എഴുതി വെക്കുക. ഇപ്പൊ നമുക്ക് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയിട്ടുണ്ട്. നേരെ പിറകോട്ട് തന്നെ പോവുക. ഇപ്പോൾ എടുത്തിട്ടുള്ള നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളിടത്തിൽ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ക്യാപ്ച കൂടെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആ ക്യാപ്ച കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഗെറ്റ് ഒ ടി പി എന്നുള്ളത് അമർത്തുക. അതിനുശേഷം ഗെറ്റ് ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ പേഴ്സണൽ ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞ് രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ടാകും. നെയിം ഓഫ് ഫാർമർ പേരെന്താണെന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ടാകും. അഡ്രസ്സ് കാണിക്കുന്നുണ്ടാകും. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് രജിസ്ട്രേഷൻ ഡേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ടാകും. നമ്മൾ സ്പോസോ അല്ലെങ്കിൽ ഫാദറോ ഗാർഡിയൻ നെയിമോ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കാണിക്കുന്നുണ്ടാകും. നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ടാകും. അതിൻ്റെ നേരെ താഴെയായി എലിജിബിലിറ്റി സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ഒരു ഭാഗം കാണാം. അതിൻ്റെ നേരെയുള്ള ഈ ഒരു ഏരോ കീ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ എലിജിബിൾ ആണോ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് ലാൻഡ് സീഡിങ് യെസ് പറയുന്നുണ്ട്, Aadhaar seeding, account seeding status yes പറയുന്നുണ്ട്, അതേപോലെ തന്നെ E K Y C status yes പറയുന്നുണ്ട്. Last E K Y C completion date വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ട് ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ എത്ര ഇൻസ്റ്റാൾമെന്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. ഏത് ബാങ്കിലേക്കാണ് വന്നത് എന്ന് കാണിക്കുന്നുണ്ട്. അതിന്റെ യു ടി ആർ നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. പേയ്മെന്റ് മോഡ് എന്നുള്ളത് ആധാർ ആണ് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. അക്കൗണ്ട് ക്രെഡിറ്റഡ് എന്ന് പറഞ്ഞ് ഏത് അക്കൗണ്ടിലേക്കാണോ ക്രെഡിറ്റ് ആയിട്ടുള്ളത് അതിന്റെ ലാസ്റ്റ് ഫോർ ഡിജിറ്റ് ഇവിടെ കാണിക്കുന്നുണ്ടാകും. എന്നാണ് ക്രെഡിറ്റ് ആയത് എന്നുള്ളതും ഇവിടെ കാണിക്കുന്നുണ്ട്. ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം ഒന്നുകൂടെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ലേറ്റസ്റ്റ് ഇൻസ്റ്റാൾമെന്റ്സ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു കോളം കാണിക്കുന്നുണ്ട്. എത്ര ഇൻസ്റ്റാൾമെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ അറിയാൻ സാധിക്കും. എഫ് ടി ഒ പ്രോസസ്ഡ് എന്നുള്ളത് യെസ് കാണിക്കുന്നുണ്ട്. യാതൊരു വിഷയങ്ങളുമില്ല എന്നാണ് പറയുന്നത്. പേയ്മെന്റ് സ്റ്റാറ്റസ് ലാസ്റ്റ് വന്ന പേയ്മെന്റിന്റെ ഡീറ്റെയിൽ ആണ്. ബാങ്ക് നെയിം പറയുന്നുണ്ട്, യു ടി ആർ. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ഏതെങ്കിലും ഗഡു നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വെക്കുക, അത് റീസൺ ഫോർ ഫെയിൽഡ് ട്രാൻസാക്ഷൻ എന്നുള്ളിടത്തിൽ കാണിക്കുന്നതാണ്. പേയ്മെന്റ് മോഡ് ആധാർ ആണ് എന്നുള്ളത് പറഞ്ഞു. അക്കൗണ്ട് ക്രെഡിറ്റഡ് ഏത് ബാങ്കിലേക്കാണ് എന്നുള്ളതും ഇവിടെ കാണിക്കുന്നുണ്ട്. ഏത് ഡേറ്റിനാണ് എന്നുള്ളതും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഏതെങ്കിലും ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നതായിട്ട് തോന്നുന്നില്ല, സംശയമുണ്ട് എങ്കിൽ നിങ്ങളിവിടെ ലേറ്റസ്റ്റ് ഇൻസ്റ്റാൾമെന്റ്സ് ഡീറ്റെയിൽസ് എന്നുള്ളിടത്തിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ ഇൻസ്റ്റാൾമെന്റും ഇവിടെ കാണിക്കുന്നതാണ്. ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ്, രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ്, മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ്. ഇപ്പോൾ എനിക്കിപ്പോൾ അഞ്ചാമത്തെ ഇൻസ്റ്റാൾമെന്റ് കിട്ടിയോ എന്നറിയണം എന്നുണ്ടെങ്കിൽ അഞ്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അഞ്ചാമത്തെ ഗഡു എവിടേക്കാണ് വന്നത്, അതിന്റെ യു ടി ആർ നമ്പറും ഏത് ബാങ്കാണ് എന്നുള്ളതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ടാകും. അത്തരത്തിൽ കിസാൻ സമ്മാന നിധിയുമായി ബന്ധപ്പെട്ട് ഏത് ഗഡുക്കൾ നിങ്ങൾക്ക് ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിലും അതിന്റെ ഡീറ്റെയിൽസ് നമുക്കിതിൽ ചെക്ക് ചെയ്ത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിന്റെ റീസണും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. ഇനിയും ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.